ലോകത്തിൽ പലതരം ഫ്രോഡുകളുണ്ട്. എന്നാൽ ഒരു പെർ ക്യാപിറ്റ ശരാശരി മാക്സിമം ഫ്രോഡ് നടക്കുന്ന ഒരു കൺട്രി എനിക്ക് തോന്നുന്നത് ഇന്ത്യ ആയിരിക്കും. ഇന്ത്യയിൽ കുറേയേറെ ഫ്രോഡുകളുണ്ട്. അത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റാനായിട്ട് ഏത് തരികിടയും പറ്റിക്കുന്ന ഒരു കുറേ തരം ഫ്രോഡുകളുണ്ട്. എന്നാൽ അതിനകത്തുനിന്ന് ഇച്ചിരി മാറിയൊരു വേറെ ഒരു തരം സബ് വെറൈറ്റിയാണ് പ്രോപ്പർട്ടി ഫ്രോഡ്. പ്രോപ്പർട്ടി നമ്മൾ മിക്കവാറും വാങ്ങുവാൻ പോകുമ്പം നമ്മൾ പറ്റിക്കപ്പെട്ടെന്നിരിക്കും. അത് ചിലപ്പം ബിൽഡിങ്ങോ വില്ലായോ വസ്തുവോ ഫ്ലാറ്റോ എന്താണെങ്കിലും ചിലപ്പോഴൊക്കെ ചിലരെയൊക്കെ പല രീതിയിൽ പറ്റിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പ്രോപ്പർട്ടി വിൽക്കാൻ പോകുമ്പോൾ അങ്ങനെ ഫ്രോഡ് നടക്കുന്നതായിട്ട് നമുക്കധികമായിട്ട് നമുക്കറിയത്തില്ല. ഫ്രോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാങ്ങുന്നവൻ്റെ മുകളിൽ കൂടുതലും ഫ്രോഡ് നടക്കുന്നുണ്ട്. പക്ഷേ വിൽക്കുന്നവൻ്റെ മുകളിൽ ഫ്രോഡ് നടക്കുന്നതായിട്ടുള്ള അത് വളരെ ദുർലഭമായിട്ടുള്ള ഇൻസിഡൻസാണ്. പക്ഷേ അങ്ങനെ ഒരു പരിപാടി പൂനായി നടന്നിട്ടുണ്ട്. പൂനായി നടന്നു കഴിഞ്ഞാൽ അത് കേരളത്തിൽ നടക്കാതിരിക്കാൻ കാരണമില്ല. ബാംഗ്ലൂരിലോ ബോംബെയിലോ എവിടെയും ഒക്കെ നടന്നെന്നിരിക്കും. പക്ഷേ അന്നേരം നമ്മൾ ഈ പ്രോപ്പർട്ടീസ് വിൽക്കാൻ പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചോണം. അത് നമുക്ക് പറ്റാതിരിക്കാനായിട്ട് ഇത് നമുക്കൊരു പാഠമായിരിക്കട്ടെ. So let's get into the show. ഈ പർട്ടിക്കുലർ കേസിലോട്ട് വരുന്നതിന് മുമ്പ് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. യൂഷ്വലി ഒരാൾ ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ എന്തൊക്കെയാണ് ടിപ്പിക്കൽ പ്രോബ്ലംസ് നേരിടാൻ പറ്റുന്നത്? യൂഷ്വലി ഞാനീ പറയുന്നതൊക്കെ സിറ്റീസിൽ നേരിടുന്ന പ്രശ്നമാണ്, അല്ലാതെ സ്മോൾ ടൗൺസിലോ വില്ലേജസിലോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നം വരുന്നില്ല. യൂഷ്വലി ഒരു ഇടനിലക്കാരൻ കാണും, അല്ലെങ്കിൽ വൺ ഓൺ വൺ നമ്മൾ അറിഞ്ഞു പോയി അങ്ങ് വാങ്ങുകയാണ്, കാശ് കൊടുക്കുകയാണ്, രജിസ്ട്രേഷൻ നടക്കുകയാണ്, പിന്നെ വസ്തുവും വീടും ഒക്കെ അങ്ങ് കൈമാറുകയാണ്. അതോടുകൂടെ പരിപാടി കഴിഞ്ഞു. പക്ഷേ യൂഷ്വലി ബിഗ് സിറ്റീസിനകത്തൊക്കെ ഈ പ്രോജക്ട്സാണ് നടക്കുന്നത്. പ്രോജക്ട്സിനകത്ത് വലിയ ബിൽഡിങ്ങുകളിൽ അതിനകത്ത് ഫ്ലാറ്റ്സോ അല്ലെങ്കിൽ വേറെ വില്ല പ്രൊജക്റ്റോ അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ നടക്കുമ്പോൾ അതിനകത്ത് ചില പ്രശ്നങ്ങളും കൂടെ ഉണ്ട്. അതെന്താണെന്നറിയാവോ? ഈ പ്രോമിസ്ഡ് ഡേറ്റ് ഉണ്ട്. ഇപ്പം ഒരു ബിൽഡർ പറയുകയാണ്, നീ കാശുമൊക്കെ തന്നു, എല്ലാ കാര്യങ്ങളും നടത്തിക്കോ, ലോണുമൊക്കെ എടുത്തു, എന്നിട്ട് മൈൽ സ്റ്റോൺ വഴി നീ തന്നു, എന്നിട്ടൊരു പ്രോമിസ്ഡ് ഡേറ്റ് ഉണ്ട്. പ്രോമിസ്ഡ് ഡേറ്റ് ഒരു 2 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. ഓക്കെ, നമ്മൾ പരിപാടി ഡീല് സൈൻ ചെയ്തു. പക്ഷേ ഈ പ്രോമിസ്ഡ് ഡേറ്റിനോട് അടുക്കും തോറും ഈ ഇദ്ദേഹം, ഈ വാങ്ങിയ ആൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ പറയുന്ന പോലൊന്നും പണി അങ്ങോട്ട് പോകുന്നില്ല, പണി വളരെ ഡിലേ ആണ്. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പല പ്ലാനുകൾ, ഇദ്ദേഹത്തിൻ്റെ വിചാരം എന്താണ്, പ്രോമിസ് ഡേറ്റിൽ ഡെലിവറി ചെയ്യും, പിന്നെ പുള്ളി ഇച്ചിരി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ട് പിന്നെ താമസം മാറുമോ അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ നടത്തണമല്ലോ. അന്നേരം അതൊന്നും നടക്കുന്നില്ല എന്ന് പുള്ളിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ സുഹൃത്തുക്കളും മറ്റ് ബുക്ക് ചെയ്ത ആൾക്കാരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് പിന്നെ പയ്യെ റേറായിലൊക്കെ പോയി ഇച്ചിരി കേസും വഴക്കും ഒക്കെ ആകും. റേറായിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. റേറാക്കാർ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. റെറായോട് ഈ ബിൽഡർ പോയി എക്സ്റ്റൻഷൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ RERA അങ്ങ് എക്സ്റ്റൻഷനും കൊടുക്കും. RERA നമ്മൾ വിചാരിക്കുന്ന വലിയ സ്ട്രിക്റ്റ് ബോഡിയാണ്, എനിക്കങ്ങനെ തോന്നുന്നില്ല വളരെ സ്ട്രിക്റ്റ് ബോഡിയാണെന്നൊക്കെയുള്ള കാര്യമൊക്കെ. പക്ഷേ അവസാനം ഈ സമയം അങ്ങ് ദീർഘിപ്പിച്ച് പോയി കഴിയുമ്പോഴത്തേക്ക് യൂഷ്വലി അങ്ങോട്ടാണ്, കോടതി വഴിയിലോട്ടാണ് കാര്യങ്ങൾ അങ്ങ് നീങ്ങിപ്പോകുന്നത്. അന്നേരം ഇതിനെ അവോയ്ഡ് ചെയ്യുന്ന ചില മിടുക്കന്മാരുണ്ട്. അവരെന്ത് ചെയ്യുമെന്നറിയാവോ? അവരിങ്ങനെ അണ്ടർ കൺസ്ട്രക്ഷൻ ഫ്ലാറ്റിൽ വാങ്ങത്തില്ല. അവർ പോയി വാങ്ങുന്നത് എന്താണ്? ഓൾറെഡി കൺസ്ട്രക്ഷൻ ആയി കിടക്കുന്ന ഫ്ലാറ്റിനകത്ത് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിനകത്ത് ഫ്ലാറ്റുകളുണ്ടോ, അതിനകത്ത് ഇച്ചിരി പ്രീമിയം പ്രൈസ് കൊടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ കേസും വഴക്കും പ്രശ്നമൊന്നും ഇല്ലാതെ കാത്തിരിപ്പൊന്നും ഇല്ലാതെ ഇതേ കാശ് പിടിച്ചോ ഫ്ലാറ്റ് ഇങ്ങോട്ട് തായോ, പരിപാടി കഴിഞ്ഞു. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കൂടുതലുമുണ്ട്. വേറെ പല ആൾക്കാരുമുണ്ട്, അവർ ഈ സെക്കൻഡ്സ് ഫ്ലാറ്റ് മേടിക്കും. ഓൾറെഡി ഓണേഴ്സ് ഓക്കുപ്പൈ ചെയ്യുന്ന ഫ്ലാറ്റ് അത് റീസെയിലായിട്ട് വാങ്ങും. അങ്ങനെ റീസെയിലായിട്ട് വാങ്ങിയ ഒരു ഫ്ലാറ്റിനെ പറ്റിയാണ് ഞാനീ പറയാൻ പോകുന്നത്. പൂനെയിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 2 കോടി വേണമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിന്. എന്നാൽ പുതിയൊരു കസ്റ്റമറിനെ പ്രോപ്പർട്ടി ഡീലർ, അവിടെ പ്രോപ്പർട്ടി ഡീലേഴ്സ് ഭയങ്കര ധാരാളമുള്ള സ്ഥലങ്ങളാണ് ഈ ബോംബെ, ഡൽഹി, പൂനെ എന്നൊക്കെ ഉള്ള സ്ഥലങ്ങൾ. അന്നേരം അവരുടെ ചില നെക്സസും ഒക്കെ ഉണ്ട്. അന്നേരം പ്രോപ്പർട്ടി ഡീലർ ത്രൂ ആണ് ഒരു പുതിയ കസ്റ്റമർ വന്നു. അവസാനം അവർ വില പേശി പേശി 1.95 ക്രോറിൽ വന്നിട്ട് എഗ്രി ആയി. ഓക്കെ, അന്നേരം 1.95 ക്രോറിൽ വന്ന് എഗ്രി ആയി കഴിയുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് ചെയ്യുന്നത് എന്താണ്? ഒരു ടോക്കൺ മണി അങ്ങോട്ട് കൊടുക്കും. അന്നേരം ഇദ്ദേഹത്തിന് കിട്ടിയ ടോക്കൺ മണി എത്രയാണ്? ഒരു 20,000 രൂപ കൈപ്പറ്റി. എന്നിട്ടൊരു സ്മോൾ ഒരു വൗച്ചറിനകത്ത് എഴുതി കൊടുത്തു, ഈ വീടിൻ്റെ വിൽപ്പനയ്ക്കായിട്ട് ആദ്യമായിട്ട് ടോക്കൺ മണി എനിക്ക് ദേ 20,000 രൂപ കൈപ്പറ്റി, ഒപ്പ് സഹിതം ഇട്ട് കൊടുത്തു. പരിപാടി കഴിഞ്ഞു. എന്നിട്ട് മറ്റേ ആളുണ്ടല്ലോ, മറ്റേത് സ്ത്രീയാണ് വാങ്ങുന്ന ആ സ്ത്രീയും പ്രോപ്പർട്ടി ഡീലറും കൂടെ ഉള്ളൊരു നെക്സസ് ആണ് ഞാനീ പറഞ്ഞു വരുന്നത്. അന്നേരം സ്ത്രീ പറഞ്ഞു, നിങ്ങളുടെ ഈ വസ്തുവിൻ്റെ ഡോക്യുമെൻസൊക്കെ എനിക്ക് ബാങ്കിലൊന്ന് കാണിക്കണം, എന്നെങ്കിലേ എൻ്റെ ലോൺസൊക്കെ ഒന്ന് സാങ്ഷനായി വരുത്തുള്ളൂ. ഒരു ബാങ്കിൽ ലോൺ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ സ്റ്റെപ്പ് പ്രോസസ്സിങ് ഫീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് അവരങ്ങ് എടുക്കും. എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു resale value flat, resale flat ആണോ നിങ്ങൾ വാങ്ങുന്നത്, അന്നേരം അതിൻ്റെ ഇപ്പോഴത്തെ ഒറിജിനൽ ഓണറിൻ്റെ ഡീഡ് പേപ്പർ ഇങ്ങോട്ട് സബ്മിറ്റ് ചെയ്യാൻ പറയും. അന്നേരം യൂഷ്വലി ബാങ്കുകൾക്ക് ഒരു അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പിയൊക്കെ മതി. ബാങ്ക് ഒരിക്കലും ഒറിജിനൽ ഡോക്യുമെൻറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണമെന്നൊന്നും പറയത്തില്ല. അങ്ങനെ ബാങ്ക് പറയുകയാണെങ്കിൽ, മറ്റേ ആളുടെ ബാങ്കാണല്ലോ, അന്നേരം പറയുവാണെങ്കിൽ അദ്ദേഹത്തിനോട് നിങ്ങൾ പറയണം, നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ് അവരുടെ കൂടെ തന്നെ വാങ്ങുന്ന ബാങ്കിൽ കാണിക്കാം, എന്നിട്ട് ബാങ്കിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അറ്റസ്റ്റേഷൻ സൈൻ ഇട്ടിട്ട് ആ ഫോട്ടോ കോപ്പി ബാങ്ക് അങ്ങ് വെച്ചോട്ടെ, എന്നിട്ട് ഈ ഒറിജിനൽ ഞാൻ ഒരിക്കലും കൈമാറി തരത്തില്ല എന്ന് ക്ലിയർലി അങ്ങ് പറഞ്ഞേക്കണം. അങ്ങനെ ഒരു പരിപാടി പറ്റുവാണെങ്കിൽ.
അതുകൊണ്ട് യൂഷ്വലി അങ്ങനെ ബാങ്കുകൾ ഇൻസിസ്റ്റ് ചെയ്യാറില്ല, അവർക്ക് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പി കിട്ടിയാൽ മതി. എന്നിട്ട് അവർ ആ പേപ്പറിൻ്റെ ഓത്തൻറ്റിസിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത ലോൺ പ്രോസസ്സിങ്ങിൻ്റെ സ്റ്റെപ്പിലോട്ട് പോകുന്നത്. പക്ഷേ ഇതിനകത്ത് പറ്റിപ്പോയെന്നറിയാമോ, ഈ അണ്ണൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു ഈ കാര്യത്തിന് ബാങ്കിൽ പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ഈ ഒറിജിനൽ ഡോക്യുമെൻറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇദ്ദേഹത്തെ എങ്ങനെയോ ചാക്കിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒറിജിനൽ ഡോക്യുമെൻറ്റ് ഈ മാഡം ഉണ്ടല്ലോ, ഈ സ്ത്രീയാണ് വാങ്ങുന്നത്, ഈ സ്ത്രീയും ഈ പ്രോപ്പർട്ടി ഡീലറും കൂടെ അങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തെന്നറിയാമോ, ഇതിൻ്റെ ഫോർജ്ഡ് ഡോക്യുമെൻറ്റ്സ് രണ്ടെണ്ണം ഉണ്ടാക്കി. അന്നേരം ഒരു ഒറിജിനലും രണ്ട് ഫോർജ്ഡ് ഡോക്യുമെൻറ്റ്. ഈ ചില ഡ്യൂപ്ലിക്കേറ്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് അതിൻ്റെ ആ കിടപ്പ്. നമുക്കറിയത്തില്ല ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ്. ഇപ്പോൾ അത് ഫോർജ്ഡ് ആക്കി കഴിഞ്ഞാൽ. അന്നേരം ഇപ്പോൾ ഒരു ഡോക്യുമെൻറ്റിൻ്റെ 3 എക്സാക്ട് റെപ്ലിക്ക അവരുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഈവൻ പേപ്പേഴ്സ് പോലും ആ രീതിയിലുള്ള പേപ്പറുകളാണ്. അന്നേരം എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാവോ, ഈ സ്ത്രീ പോയിട്ട് രണ്ട് ബാങ്കിൽ ലോൺ ആപ്ലിക്കേഷൻ അങ്ങനെ സബ്മിറ്റ് ചെയ്തു. ഒരെണ്ണം പൂനെയിലെ ബാങ്ക് തന്നെയായിരുന്നു, വേറെ ഒരെണ്ണം ബോംബെയിലെ ബാങ്ക്. അന്നേരം ഈ രണ്ട് ബാങ്കിലും ഇവർ പറഞ്ഞത് എന്താണ്, ഇവർക്കൊരു 55 ലക്ഷത്തിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും, പിന്നെ ഒരു 1,40,00,000 രൂപയുടെ നിങ്ങൾക്ക് ഈ ലോൺ സാങ്ഷൻ ചെയ്ത് തരണം. അന്നേരം രണ്ട് ബാങ്കിൽ നിന്നും ഇവർക്ക് ലോൺ സാങ്ഷനായി 1 crore 40 lakhs രണ്ട് ബാങ്കിൽ നിന്നും. മനസ്സിലായോ? എന്നിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്തെന്നറിയാവോ, ഈ സ്ത്രീ ഈ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ പോയി ഒരു അക്കൗണ്ട് തുറന്നു, കോപ്പറേറ്റീവ് ബാങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് എപ്പോഴും പറയുന്നത്, നിങ്ങൾ കോപ്പറേറ്റീവ് ബാങ്കിൽ അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ചോണം. Because cooperative bank usually ഭയങ്കരമായിട്ട് പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസും വേറെ കുറേ കള്ള സംഘങ്ങളും ഉള്ള ബാങ്ക്സാണ്. അല്ല മറ്റേ ബാങ്കിൽ എല്ലാം നേരുള്ളവരാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ പൊതുവെ അതിനകത്ത് ഇച്ചിരി കള്ളത്തരം കൂടുതലുണ്ട് ഈ കോപ്പറേറ്റീവ് ബാങ്ക്സിനകത്ത്. നമ്മുടെ കരിവന്നൂരൊക്കെ നടന്നത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഒട്ടുമുക്കാലും കോപ്പറേറ്റീവിൻ്റെ പരിപാടികൾ. അങ്ങനെ കോപ്പറേറ്റീവ് ബാങ്കിൽ ഈ ഒറിജിനൽ ഓണർ ഉണ്ടല്ലോ, ഒറിജിനൽ ഓണറിൻ്റെ ഒരു അക്കൗണ്ട് അങ്ങ് തുറന്നു. അന്നേരം കോപ്പറേറ്റീവ് ബാങ്കിൽ KYC വേണ്ട, ഒരു ചുക്കും വേണ്ട, എങ്ങനെ തുറന്നതെന്ന് എനിക്കും അറിയത്തില്ല. ഇത് 2022 നടന്ന കേസാണ്. പക്ഷേ ഈ ഡോക്യുമെൻറ്റിനകത്ത് ഇദ്ദേഹം മാത്രമല്ല ഓണർ, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മകളും കൂടെ ഉണ്ട് ഓണർ. അവിടാണ് ഇദ്ദേഹം സ്വല്പം പിന്നാലെ രക്ഷപ്പെട്ടത്. അന്നേരം എന്ത് പറ്റിയെന്നറിയാവോ? ബട്ട് യൂഷ്വലി നമ്മൾ ഒരു അക്കൗണ്ട് മതി, ആ അക്കൗണ്ടിലോട്ട് അങ്ങ് ഡയറക്റ്റ് ബാങ്ക് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. എന്നിട്ട് രണ്ട് ബാങ്കിൽ നിന്നും അപ്രൂവ് ചെയ്തു. അന്നേരം രണ്ട് ബാങ്കിൽ നിന്നും ഈ ലോണ് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഈ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അക്കൗണ്ടിലോട്ട് വന്നു. സോ 1.4 crore plus 1.4 crore, അത് 2.8 crore rupees ഈ മനുഷ്യൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വന്നു. എന്നിട്ട് ഇവിടെ നിന്ന് ചെക്ക് എഴുതിയിട്ട് ഈ സ്ത്രീ എന്ത് ചെയ്തെന്നറിയോ, ഇവരുടെ തന്നെ വേറെ അക്കൗണ്ടിലോട്ട് അങ്ങ് മാറ്റി. അന്നേരം ഫൈനലി സിഫോൺ ഓഫ് ചെയ്തു പണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ പ്രോപ്പർട്ടി ഡീലറിനും നല്ല കാശ് കിട്ടിക്കാണും, എല്ലാവരും ഒരു കാർട്ടലല്ലായിരുന്നോ? അങ്ങനെ ഇരിക്കുന്നു.
അന്നേരം ഈ ലോൺ അപ്രൂവ് ആകാൻ പോയപ്പം തന്നെ ഇവർ ഈ രണ്ട് ഫോർജ്ഡ് ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയല്ലോ. അന്നേരം ഫോർജ്ഡ് ഡോക്യുമെൻറ്റിൽ ഒറിജിനൽ ഏതാണെന്ന് അറിയത്തില്ല. അതിൽ ഒരെണ്ണം കൊണ്ടുവന്നിട്ട് ഈ ഒറിജിനൽ ഓണറിനങ്ങ് തിരിച്ചു കൊടുത്തു. ഞങ്ങൾ ബാങ്കിൽ കൊടുത്തായിരുന്നു, ബാങ്ക് അതെല്ലാം നോക്കിയിട്ട് ഞാൻ തിരിച്ചു തന്നെ സാറിന് തിരിച്ചു കിട്ടി. അന്നേരം ഇദ്ദേഹത്തിന് ഈ ഡോക്യുമെൻ്റ് അങ്ങ് തിരിച്ചു കിട്ടുകയും ചെയ്തു. എന്നിട്ട് ഇവർ ഈ നേരത്തെ 20,000 രൂപ തന്നിട്ട് വൗച്ചറൊക്കെ സൈൻ ചെയ്യിപ്പിച്ചായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല. അന്നേരം ഇദ്ദേഹത്തിൻ്റെ വിചാരം എന്താണ്, എന്നാൽ പിന്നെ അവർക്ക് വേണ്ടായിരിക്കും, അല്ലെങ്കിൽ ലോൺ അപ്രൂവ് ആയി കാണത്തില്ല, അതങ്ങ് തീർന്നു, പരിപാടി തീർന്നെന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. പക്ഷേ ബാങ്കുകൾ ലോൺ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ലോണിൻ്റെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, EMIs മാസം തോറും വരണം. അന്നേരം EMI വരാതിരുന്ന 1-ഉം 2-ഉം മാസം, അതായത് ആദ്യത്തെ 2-3 മാസം പോലും കിട്ടിയിട്ടില്ല. അന്നേരം ബാങ്കുകളുടെ അടുത്ത നടപടി എന്താണ്? ജപ്തി നോട്ടീസ് അയക്കും. അന്നേരം ഇവർ ജപ്തി നോട്ടീസ് അയച്ചു ഇദ്ദേഹത്തിൻ്റെ ഈ അഡ്രസ്സിലോട്ടാണ്, പക്ഷേ പേര് ആ സ്ത്രീയുടെ പേര് വെച്ചിട്ടാണ് ജപ്തി നോട്ടീസ് ഇങ്ങോട്ട് അയക്കുന്നത്. ഇദ്ദേഹം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അപ്പാടെ അന്താളിച്ചിരിക്കുക, ഇതെന്തിനാണാവോ ഈ ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്, because ഞാൻ ഈ വീട് വിറ്റിട്ടും ഇല്ലല്ലോ ഇതുവരെ. അങ്ങനെ ഇതിരിക്കെ വേറെ ഒരു ദിവസം മറ്റേ ബാങ്കിൻ്റെ കുറേ ഓഫീസേഴ്സും കൂടെ വന്നു. അവർ വന്നിട്ട് പറയുകയാണ്, ഈ വീടിൻ്റെ EMI അടയ്ക്കാത്തതുകൊണ്ട് ഞങ്ങൾ ഈ വീട് അങ്ങ് ടേക്ക് ഓവർ ചെയ്യുക. ഇദ്ദേഹം പറഞ്ഞു, ഏത് വകുപ്പിലാ സാറേ, ഇത് എൻ്റെ വീടാണല്ലോ, നിങ്ങൾക്കെന്താ എന്ത് പറ്റി? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് പയ്യെ ഇങ്ങനെ ജപ്തിയുടെ കേസിലും വഴക്കിലുമൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ ഇദ്ദേഹത്തിൻ്റെ മകളുടെ പേരിൽ കൂടെയാണ് ഈ ബാങ്ക്. അന്നേരം ഇദ്ദേഹത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിലോട്ടല്ലേ ഇട്ടത്, അന്നേരം മകൾക്ക് എങ്ങനെ ആക്സസ് ആയി? അതൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെ ഉള്ള കേസിനകത്തൊക്കെ പോയി കുടുങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. അവസാനം എനിക്ക് തോന്നുന്നത് ഈ മനുഷ്യൻ ചിലപ്പോൾ രക്ഷപ്പെടാൻ പെട്ടെന്നിരിക്കും, പക്ഷെ അതിനകത്ത് ഇന്ത്യയിലെ ഒരു കേസിനകത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അങ്ങ് മുടിയും. അങ്ങനെയാണ് ഈ പ്രശ്നം. അങ്ങനെ മറ്റേ സ്ത്രീയെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ഇനി അവരുടെ പുറകിന് ബാങ്കും പോലീസും ഒക്കെ നടക്കുകയാണ്. അങ്ങനെയാണ് അവിടുത്തെ ഒരു കേസ്. ഈ ഒറിജിനൽ ഓണർ ചെയ്ത ഒരു വലിയൊരു തെറ്റ് എന്താണ്? അദ്ദേഹത്തിന് പണം പൂർണ്ണമായിട്ട് കൈ പറ്റാതെ വേറെ ഒരാൾക്ക് ഡോക്യുമെൻ്റ് അങ്ങ് കൊടുത്തു. ഇപ്പോൾ നമ്മൾക്ക് മറ്റേ ലോൺ കൊടുക്കുന്ന ബാങ്കിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെയും സെക്യൂറാണ്. പക്ഷേ വേറെ ഒരു മനുഷ്യന് കൊടുത്തു കഴിയുമ്പോൾ, അല്ലെങ്കിൽ സപ്പോസഡ് ന്യൂ പർച്ചേസർ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാണ്. അത് ചെയ്ത് വളരെ ഒരു തെറ്റായ കാര്യമാണ്. പക്ഷേ ഈ ഫ്രോഡ് നടന്നതിനകത്ത് ഈ സ്ത്രീയും ഈ പ്രോപ്പർട്ടി ഡീലറും തന്നെ ഉള്ളോന്ന് നിങ്ങൾക്ക് ഒരു ചിന്ത വരും. അങ്ങനെയില്ല. എൻ്റെ ഒരു ചിന്തയിൽ ഇതിനകത്ത് ഈ ബാങ്കുകളുണ്ടല്ലോ, ആ ലോൺ കൊടുത്ത ബാങ്കുകൾ, അവരും കൂടെ ഇൻവോൾവ് ആണ്. എന്നിട്ട് ഈ കോഓപ്പറേറ്റീവ് ബാങ്കും കൂടെ ഇൻവോൾവ് ആണ്. അന്നേരം ഇവരെല്ലാവരും കൂടെ അവരവരുടെ ഓരോ അംശങ്ങൾ തട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്. അതെന്താണെന്നറിയാവോ? ഇപ്പോൾ നമ്മളൊരു റീസെയിൽ വാല്യൂ ഫ്ലാറ്റ് വിൽക്കുവാനായിട്ട് മാർക്കറ്റിലുണ്ട്. അന്നേരം പുതിയ കസ്റ്റമർ വന്നു, അവർ ലോൺ എടുക്കുന്നു.
ലോൺ എടുക്കുമ്പം അവരുടെ ഈ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, പ്രോസസ്സിങ് ഫീസ് എന്ന് പറഞ്ഞ കുറേ ഒരു കാശങ്ങ് എടുക്കുമല്ലോ. അന്നേരം അതിൻ്റെ പാർട്ട് ഓഫ് the processing ആണ് അത്. അവർ ഫിസിക്കൽ ഇൻസ്പെക്ഷൻ നടത്തും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആളുമായിട്ട് സംസാരിച്ചിട്ട് ആ ഡീറ്റെയിൽസൊക്കെ അവർ ഏറ്റെടുക്കും. പക്ഷേ ഈ പുതിയ ഫ്ലാറ്റ് അല്ലെങ്കിൽ ഈ റീസെയിൽ ഫ്ലാറ്റിലോട്ട് ഒരു പാർട്ടിയും ഒരിക്കൽ പോലും ഫിസിക്കൽ ഇൻസ്പെക്ഷന് വന്നിട്ടില്ല. അങ്ങനെ ഫിസിക്കൽ ഇൻസ്പെക്ഷന് വന്നായിരുന്നെങ്കിൽ ഒരു ബാങ്കിൽ നിന്ന് വരുന്നു, മറ്റേ ബാങ്കിൽ നിന്ന് വരുന്നു, അങ്ങനെ ഒരു ബാങ്കിൽ നിന്ന് അപ്രൂവ് ആകുന്നു, ഈ വക കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ മനുഷ്യന് മനസ്സിലാകും ഇത് റെഡ് ഫ്ലാഗ് ആണല്ലോ, ഇത് പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഫ്ലാഗ് അപ്പ് ചെയ്യും. എന്നിട്ട് ഈ ഇൻറ്റിമേഷനും കൂടെ കൊടുക്കും. ആർക്കാണ് ഇൻറ്റിമേഷൻ കൊടുക്കേണ്ടത്? ഈ ഓൾഡ് ഓണർ ഉണ്ടല്ലോ, അദ്ദേഹത്തിനും കൂടെ ഒരു ഇൻറ്റിമേഷൻ്റെ കോപ്പി കൊടുക്കണം. ഇത് ഞങ്ങൾ ഈ ബാങ്ക് ഇതിനെ അപ്രൂവ് ചെയ്തെന്നുള്ള കാര്യം. ഈ പരിപാടി നടന്നിട്ടില്ല. ഈ രണ്ട് ബാങ്കിൽ നിന്ന് ഒരുമിച്ച് നടക്കാതിരിക്കണമെങ്കിൽ ഇതിനകത്ത് ഈ രണ്ട് ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥരും കൂടെ ഇതിനകത്ത് കൂട്ടാളികളാണെന്ന് അറിയണ്ടേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്, ഇവർ ഈ ഫോർജ്ഡ് ഡോക്യുമെൻറ്റ്, രണ്ടാമത് രജിസ്ട്രേഷൻ പേപ്പേഴ്സ്, ഈ ന്യൂ രജിസ്ട്രേഷൻ നടക്കണമല്ലോ, ആ രജിസ്ട്രേഷൻ പേപ്പറൊക്കെ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കാണും. ഇപ്പോൾ ഫോർജ് ചെയ്യുമ്പോൾ സിഗ്നേച്ചറും ഏതും ഫോർജ് ചെയ്യാം കേട്ടോ. അന്നേരം ആ സീലും എല്ലാം ഫോർജ് ചെയ്തായിരിക്കും കൊണ്ട് കൊടുത്തത്. അന്നേരം ഇതിനകത്ത് ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ വേണ്ടേ? ആ രജിസ്ട്രാർസ് ഓഫീസ് ഉണ്ടല്ലോ, വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ രജിസ്റ്റർ ചെയ്യുന്ന രജിസ്ട്രാർസ് ഓഫീസിൻ്റെ ഇന്ന് ഇവർക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടണ്ടേ? New registration done for this so and so flat holding so and so number, ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ ഡീറ്റെയിൽസ് അത് registrar's office should communicate to the bank, because ബാങ്കിൽ നിന്നാണല്ലോ ലോൺ എടുത്തത്. അങ്ങനെ ആ കമ്മ്യൂണിക്കേഷനും വന്നതായിട്ടൊന്നും ഒരു ഇതില്ല. അന്നേരം എവിടെയൊക്കെ പലരും കൂടെ ചേർന്നിട്ട് ഈ പരിപാടി നടത്തിയിട്ട് ഈ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ വീട് അടിച്ചു മാറ്റാനുള്ള ഒരു സിസ്റ്റമല്ലേ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വീട് വിൽക്കുകയാണെങ്കിൽ വളരെ കെയർഫുൾ ആയിരിക്കണം. ഈ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതിൻ്റെ കാര്യം നിങ്ങളും കൂടെ നിങ്ങളുടെ വീടോ വസ്തുവോ ഫ്ലാറ്റോ അല്ലെങ്കിൽ വില്ലായോ എന്തെങ്കിലുമൊക്കെ വിൽക്കുമ്പം ഈ പ്രിക്കോഷണറി സ്റ്റെപ്സൊക്കെ നിങ്ങളും കൂടെ എടുത്തിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പം പണി പറ്റിയെന്ന് ഇരിക്കും. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചുതരാം. So till we meet again, peace.